നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFിനുണ്ടായ, പ്രത്യേകിച്ച് CPMിനുണ്ടായ ദയനീയമായ പരാജയത്തെ തുടർന്ന് ബൂത്ത് തലം മുതൽ കേന്ദ്ര കമ്മിറ്റി വരെ അവലോകന യോഗങ്ങൾ നടക്കുകയുണ്ടായി. എന്നും CPMിനൊപ്പം അല്ലെങ്കിൽ പിണറായി വിജയനെ സംരക്ഷിച്ചു നിർത്തിയിരുന്ന കേന്ദ്ര കമ്മിറ്റിയിലെ പ്രകാശ് കാരാട്ട് ഇന്നലെ കടവന്ത്രയിൽ ഒരു സമ്മേളന യോഗത്തിൽ സംബന്ധിച്ചിട്ടുണ്ടായിരുന്നു. ബ്രാഞ്ച് സെക്രട്ടറിമാർ മുതൽ മുകളിലേക്കുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു വേദിയായിരുന്നു അത്. അവിടെ വെച്ച് പ്രകാശ് കാരാട്ട് കൃത്യമായി തന്നെ പിണറായി വിജയനെ കടന്നാക്രമിക്കുന്ന തരത്തിൽ അതിനിശിതമായി വിമർശിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് നടത്തിയത്. കേരളം ബംഗാളിലേക്ക് ഉള്ള ദൂരം കുറഞ്ഞിരിക്കുന്നു, കേരളം ബംഗാളിൻ്റെ അവസ്ഥയിലേക്ക് മാറാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇടതുപക്ഷത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, CPMിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയങ്ങളെക്കുറിച്ച് കൃത്യമായി കൃത്യമായി അടയാളപ്പെടുത്തുവാൻ വേണ്ടി സാമൂഹ്യ നിരീക്ഷകനും രാഷ്ട്രീയ പ്രവർത്തകനും ആയ ശ്രീ രതീഷ് ചക്രപാണി നമ്മോടൊപ്പമുണ്ട്. സാറിനോട് നമുക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചറിയാം. സാർ നമസ്കാരം. ഇടതുപക്ഷം വളരെ ദയനീയമായ രീതിയിൽ പരാജയപ്പെട്ടു. എല്ലാ സ്ഥലത്തും അവലോകന യോഗങ്ങൾ നടക്കുന്നു. നമുക്ക് തോന്നുന്നു ചായക്കടയിൽ വരെ നടന്നുകൊണ്ടിരിക്കുന്നു. CPMിൻ്റെ കേന്ദ്ര കമ്മിറ്റിയിൽ എപ്പോഴും പ്രകാശ് കാരാട്ട് പിണറായി വിജയനെ സംരക്ഷിച്ചു നിർത്തിയിരുന്ന ആളാണ് എന്നാണ് അറിയപ്പെടുന്നത്. പ്രകാശ് കാരാട്ട് വരെ പിണറായി വിജയനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. തിരുത്തണം, ശൈലി മാറ്റണം, അഹങ്കാരവും ധാർഷ്ട്യവും മാറ്റണം. മാത്രമല്ല മറ്റൊരു കാര്യം കൂടി എടുത്തു പറഞ്ഞിരിക്കുന്നു, കേരളത്തിന് ബംഗാളിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുന്നു. അതായത് ബംഗാൾ ഇവിടെ സംഭവിക്കും എന്നുള്ളതിൻ്റെ സൂചനയായിരിക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാർ എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്?
എനിക്ക് ഇത് ആദ്യത്തെ ഈ ലാസ്റ്റത്തെ പ്രകാശ് കാരാട്ടിൻ്റെ ഡയലോഗ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്താണെന്ന് വെച്ചാൽ കേരളം CPM ബംഗാളിലേക്ക്, ബംഗാളിലെ CPMൻ്റെ അതേ അവസ്ഥയിലേക്ക് അതിവേഗം അടുക്കുകയാണെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ താഴെ വന്ന് ചില നമ്മുടെ അന്തം കമ്മി എന്നൊക്കെ വിളിക്കാവുന്ന അന്ധമായി കമ്മ്യൂണിസ്റ്റിലൊക്കെ CPMലൊക്കെ വിശ്വസിക്കുന്ന ആളുകളൊക്കെ വന്ന് പല കമൻറ്റുകളും പറയുന്നു. സത്യത്തിൽ ഇന്നിപ്പോൾ പ്രകാശ് കാരാട്ട് അത് മനസ്സിലാക്കുന്നു എന്നുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സങ്കടവും അല്ലെങ്കിൽ വലിയൊരു വിമർശനവും എനിക്കുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രകാശ് കാരാട്ട് ഇപ്പോഴല്ല അത് പറയേണ്ടത്. നമ്മുടെ കുട്ടി പഠിക്കുന്നില്ലെങ്കിൽ അവൻ പരീക്ഷയിൽ തോറ്റു കഴിയുമ്പോൾ അവനെ നിരന്തരമായി അപ്പത്തിരുന്ന് ചീത്ത പറയുക എന്ന് പറയുന്നത് ഏതൊരു പാരൻറ്റും ചെയ്യാം. പക്ഷെ ബുദ്ധിയുള്ളൊരു പാരൻറ്റോ മിടുക്കനായൊരു പാരൻറ്റോ ചെയ്യേണ്ടത് അവൻ അന്നന്ന് പഠിച്ച കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പരിശോധിക്കാതെ അവൻ ഫൈനലി തോറ്റതിന് ശേഷം അവനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പ്രകാശ് കാരാട്ടിന് ഇവിടെ ഇടപെടാൻ 100-ലധികം വരുന്ന വിഷയങ്ങൾ ഈ കേരളത്തിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷേ അതിൽ ഇപ്പോൾ പ്രകാശ് കാരാട്ട് പൂർണ്ണമായി ഞാൻ കുറ്റപ്പെടുത്താത്തതിൻ്റെ കാരണം പ്രകാശ് കാരാട്ടിൻ്റെ ഒരു ഗതികേട് കൂടിയുണ്ട്. ആ ഗതികേട് എന്താണ്? ഒരു പാർട്ടി നടത്തിക്കൊണ്ടുപോകുന്നതിന് ഭാരിച്ച ചെലവുകളുണ്ട്.
അതെ,
ആ ചെലവുകൾ കിട്ടിക്കൊണ്ടിരുന്ന ഏക സംസ്ഥാനം കേരളത്തിൽ നിന്നായിരുന്നു.
കേരളത്തിൽ നിന്നുള്ളതല്ലേ, കേരളത്തിൽ വെച്ചിട്ടാണ് കഴിയുന്നത്.
പലപ്പോഴും കേരളത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന ആ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ബംഗാളിലും മറ്റ് ഡൽഹിയിലും ഒക്കെ തന്നെ പ്രകാശ് കാരാട്ട് ചായ കുടിക്കുകയും ബംഗാളിലൊക്കെ ചെറിയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലെ വേറൊരു സ്ഥലത്തു നിന്ന് കിട്ടാനില്ല എന്ന് പറയുന്നൊരു അവസ്ഥയുള്ളത് കൊണ്ടിട്ട് കേരളത്തിലെ കുറച്ചൊന്ന് കേരളത്തിലെ കാര്യങ്ങളോട് പുള്ളിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നു.
ഒന്ന് കണ്ണടയ്ക്കേണ്ടി
കാരണം കേരളത്തിൽ കണ്ണടക്കേണ്ടി വന്നു. കേരളത്തിൽ പിണറായി വിജയൻ്റെ ഒരു അപ്രമാദിത്വം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരാളുകളും അദ്ദേഹത്തിനൊപ്പം നിൽക്കാനും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. ഇപ്പോഴത്തെ അവസ്ഥ കേന്ദ്ര കമ്മിറ്റി ഇപ്പോൾ വളരെ കൃത്യമായി സീതാറാം യെച്ചൂരിക്കൊക്കെ ഇടപെടാൻ കഴിയുന്നതിന് ധൈര്യം എന്താണെന്ന് വെച്ചാൽ സത്യത്തിൽ പിണറായി വിജയൻ്റെ പിടി അയയുന്നുവെന്നും ജില്ലാ കമ്മിറ്റികളും അതിൻ്റെ താഴേക്കുള്ള കമ്മിറ്റികളുമെല്ലാം വേണമെങ്കിൽ ഇപ്പോൾ സീതാറാം യെച്ചൂരി പറഞ്ഞാൽ കേൾക്കുമെന്നുള്ളൊരവസ്ഥയുണ്ട്. നേരത്തെ സത്യത്തിൽ നേരത്തെ സീതാറാം യെച്ചൂരി എതിർത്ത് പറഞ്ഞിരുന്നുവെങ്കിൽ വേണമെങ്കിൽ പാർട്ടി പിളർന്നു പോയേനെ, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കില്ലായിരുന്നു.
അവസ്ഥയിലേക്ക് അതെ സംഭവിക്കുന്നു.
അപ്പോൾ അത് പാർട്ടി പിളർന്നുണ്ടെങ്കിൽ കേരള ഘടകം മൊത്തത്തിൽ പിണറായി വിജയൻ്റെ ഒപ്പം പോയേനെ. പക്ഷെ അത് സംഭവിക്കില്ല എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് ഇപ്പം എത്തിയിട്ടുണ്ട്.
അതെ,
പിന്നെ ഇപ്പം ഈ സമ്മേളനം വിളിച്ചിരിക്കുന്നത് ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ജില്ലാ കമ്മിറ്റി മെമ്പർമാർ വരെയുള്ള, എൻ്റെ അത് ബ്രാഞ്ച് സെക്രട്ടറി ആണോന്ന് എനിക്കറിയാം, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മുതൽ ജില്ലാ കമ്മിറ്റി മെമ്പർമാർ വരെയുള്ള എല്ലാ ആളുകളെയും മധ്യമേഖലയിലെ, അതായത് കോട്ടയം എറണാകുളം മേഖലയിലെ ആളുകളുടെ യോഗത്തിലാണിത് പറഞ്ഞേക്കുന്നത്.
മധ്യമേഖല, അതെ മധ്യമേഖല സമ്മേളനമാണ്. അതെ
ഇത് പക്ഷെ പറയാൻ ഒരുപാട് വൈകിപ്പോയി എന്ന് കൃത്യമായി സീതാറാം യെച്ചൂരി മനസ്സിലാക്കണം.
അതെ,
കാരണം ഇത് പ്രകാശ് കാരാട്ട് മനസ്സിലാക്കണം.
പ്രകാശ് കാരാട്ട്
കാരണം പ്രകാശ് കാരാട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും ഒക്കെ നേരത്തെ മനസ്സിലാക്കി നേരത്തെ തന്നെ തിരുത്തിയിരുന്നെങ്കിൽ ഈ അവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു.
എത്തില്ലായിരുന്നു.
അതുകൊണ്ട് നിങ്ങൾക്ക് കൂടി ഈ സുഖ സൗകര്യങ്ങൾ കിട്ടുന്നതും കേരളത്തിൽ നിന്ന് ഫണ്ട് കിട്ടുന്നതും നോക്കി നിങ്ങൾ മിണ്ടാതിരുന്നുകൊണ്ട് നിങ്ങളും ഈ പ്രസ്ഥാനത്തോട് കാണിച്ചത് അങ്ങേയറ്റം തെറ്റാണ്.
അതെ, ഈ അപജയത്തിൽ ഈ പരാജയത്തിൽ ഇവർക്ക് കൂടി പങ്കുണ്ട് തീർച്ചയായിട്ടും.
പങ്കുണ്ട്, ആ പങ്കുണ്ട്. അതുകൊണ്ടാണ്. പക്ഷേ അവരിത്രയും അപജയിച്ചില്ല എന്ന് പറഞ്ഞാൽ അവിടെ അധികാരമോ അല്ലെങ്കിൽ മറ്റ് വരുമാന മാർഗങ്ങളോ വേറെ തരത്തിലൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരിപ്പോഴും ആശയപരമായിട്ടുള്ള ഒരു ക്രെഡിബിലിറ്റി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ CPM ഒരു കേന്ദ്ര കമ്മിറ്റി നിലനിർത്തുന്നുണ്ട്.
അതെ
പക്ഷേ CPM കേരളത്തിലടക്കം ഇത് നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ CPM കേന്ദ്ര കമ്മിറ്റി വൈകിപ്പോയി. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ത്രിപുരയിലും ബംഗാളിലും ഇത് എന്തുകൊണ്ട് തകർന്നു എന്നുള്ളതെന്ന് പഠിക്കാൻ പാടില്ലായിരുന്നു അവർക്ക്.
അതെ അതെ അതെ,
അപ്പൊ അതിൽ നിന്നും ഇവര് കൃത്യമായി ഉൾക്കൊണ്ടിട്ടില്ല.
പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ല എന്ന് വേണം
അപ്പൊ അതുകൊണ്ട് ഒരു ഹിറ്റ്ലറുടെ പോലെ ഒരു ഏകാധിപതിയായിട്ടുള്ള ഒരു നേതാവിന്റെ കയ്യിലേക്ക് ഇത് വിട്ടുകൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നതിന് മുൻപേ വേണമെങ്കിൽ ഇവർക്കിത് ചിന്തിക്കാമായിരുന്നു, ആലോചിക്കാമായിരുന്നു. അത് ചെയ്തില്ല, ഇടപെടാമായിരുന്നു.
ഇടപെടാമായിരുന്നു. ഇടപെടാവുന്ന ഒത്തിരി അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അതെ,
ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലം മുതലുണ്ടായിരുന്നു. പിന്നെ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന് കൂടുതൽ ആത്മവിശ്വാസം പിണറായി വിജയനായി. അത് അഹങ്കാരമായി മാറി എന്നാണ് ഇപ്പോൾ ഇവരൊക്കെ തന്നെ പറയുന്നത്.
അല്ല, ഇത് ഒരു കാര്യം ഉണ്ട്. നമ്മളിപ്പോൾ നരേന്ദ്രമോദി ആണെങ്കിലും പിണറായി വിജയനൊക്കെ ഫേസ് ചെയ്യുന്ന ഒരേ സിറ്റുവേഷനാണ്. BJPക്കകത്ത് ഇതേ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ വിജയങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ എതിർക്കാൻ ആരും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങളൊരു താഴ്ചയുണ്ടായാൽ നിരവധി ആളുകൾ അവിടെ നിന്ന് കൂണ് പോലെ പൊട്ടും. അതുകൊണ്ടാണ് കരമന ഹരി മുതൽ പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും വരെ ഇവർക്ക് എതിരാവുന്നത്.
എതിരില്ല, അതെ,
ആ എതിരാകുന്ന സിറ്റുവേഷൻ പിണറായി വിജയൻ ഉണ്ടാകും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇനി ഇത് കുറച്ചുകൂടി കടുത്തതാകും എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ പാലക്കാട് ഒരൊറ്റ ഉപതെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ അല്ലെങ്കിൽ പിണറായി വിജയനെ തോൽക്കുകയും അവിടെ ശരിക്കും കഴിഞ്ഞ തവണ തന്നെ, അതായത് നമ്മുടെ ഇ ശ്രീധരൻ മത്സരിക്കുമ്പോൾ ഏതാണ്ട് 4000-ൽ താഴെ വോട്ടുകളുടെ വ്യത്യാസമുള്ളൂ. അപ്പൊ ആ വ്യത്യാസത്തിൽ ഉള്ള വ്യത്യാസത്തെ BJPക്ക് ഇത്തവണ മറികടക്കാൻ കഴിയുമെന്ന് പറയുന്ന വലിയ ആവേശത്തിലാണ് അവർ. അപ്പൊ അങ്ങനെ BJP മറികടക്കുകയും BJPയോടെ ജയിക്കുകയും കൂടി ചെയ്താൽ തീർച്ചയായിട്ടും വലിയ രീതിയിൽ കേന്ദ്ര കമ്മിറ്റിയുടെ ഇടപെടലുകളും അതിന് അനുകൂലമായിട്ട് ഇവിടെ നിന്നുള്ള നിരവധി ജില്ലാ കമ്മിറ്റികളുമൊക്കെ നിൽക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ അതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട പക്ഷേ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ഒന്നും പറയാൻ ധൈര്യപ്പെടാത്ത ആളുകളാണ് എന്നുള്ളതാണ് വാസ്തവം.
ഒന്നും പറയുന്നില്ല, കാണിക്കാൻ
താൽക്കാലികമായ കയ്യടികൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഗോവിന്ദൻ മാഷ് വന്ന് ഞാൻ തിരുത്തുമെന്ന് പറയും. അതുപോലെ പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരി പോലെയുള്ള ആളുകൾ വന്നിട്ട് ഇത് മറ്റേ ഇങ്ങനെ പോരാ, ബംഗാളിലെ ഇതുപോലെ ആയിപ്പോകും എന്നൊക്കെയുള്ള വാചകങ്ങൾ അടിക്കുമെന്നല്ലാതെ ഈ സംഘടന എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ മൊത്തത്തിൽ തിരുത്താനുള്ള ഒരു മെക്കാനിസത്തിലേക്ക് കടക്കാൻ ഇനി ബുദ്ധിമുട്ടാണ് എന്നുള്ളതാണ് വാസ്തവം.
ഇങ്ങനെ പോരാ ഇവർക്കാർക്കും.
കാരണം ഇത് അടി മുതൽ മുടി വരെ കറപ്റ്റായിപ്പോയി.
അതെ,
നമ്മൾ ഏറ്റവും ആദ്യം ഈ കറപ്ഷൻ തുടങ്ങുന്നത് മുകളിലാണ്. മുകളിൽ തുടങ്ങുമ്പോൾ നമ്മൾ അതിനെ റിയാക്ട് ചെയ്ത് അവിടെ നിന്നാ നിന്നു, നമ്മളൊരു ഡിസ്ട്രിക്ട് ലെവലിലേക്ക് വരുമ്പോൾ അവിടെ നിന്നാ നിന്നു. പക്ഷേ ഇതിപ്പോൾ സത്യത്തിൽ ബ്രാഞ്ച് തലം വരെയുള്ള ആളുകൾ കറപ്റ്റായിപ്പോയി.
താഴെ തട്ടിലേക്ക് എത്തിയത്.
ഇപ്പോൾ പ്രദീപിനൊക്കെ ഓർമ്മയുണ്ടാവും, ഒരു മണ്ണെടുക്കൽ കേസിന് ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്ന് ഭീഷണിപ്പെടുത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
അപ്പൊ അത്തരത്തിൽ ഇവിടുത്തെ ഈ നമ്മുടെ തൃക്കാക്കര മറ്റേ കളമശ്ശേരിയിലുള്ള ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ഒരാൾ, അപ്പൊ അദ്ദേഹത്തിന് 5 വീടുകളാണുള്ളത്. അദ്ദേഹമാണ് ഒരു പോലീസ് മറ്റേ SHOനെ ഭീഷണിപ്പെടുത്തിയപ്പോഴേക്കും അദ്ദേഹത്തിനോട് ആ SI ഭീഷണിപ്പെടുത്തണ്ട, നിങ്ങൾ ആരുമല്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, തിരിച്ചു പറഞ്ഞു.
SI അതെ, പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ വരെ ബന്ധം.
ആ ദുരിതാശ്വാസ ഫണ്ടിൽ, ട്രഷറികളിൽ, ഈ പറയുന്ന സർക്കാരിന്റെ ഫണ്ടുകളിൽ ഇതിലെല്ലാം വെട്ടിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങേയറ്റം കറപ്റ്റായി പോയൊരു സിസ്റ്റത്തെ കുറിച്ച് എല്ലാം കഴിഞ്ഞിട്ട് വന്ന് പ്രകാശ് കാരാട്ടൊക്കെ ഈ വർത്താനം പറയുന്നതിന് യാതൊരു കാര്യവും ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഇത് ഒരു തരത്തിൽ മുഖം മിനുക്കുന്ന ഒരു പരിപാടി അവർ സ്വന്തം ചെയ്യണതാണ്. അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഇടയിൽ ഏതെങ്കിലും തരത്തിലൊരു അഭിമതിപ്പുണ്ടെങ്കിൽ അതൊന്ന് മാറിക്കോട്ടെ എന്ന് കണക്കാക്കി മനഃപൂർവ്വം പറയണ
അല്ല, അതൊക്കെ മാറിക്കോട്ടെ എന്ന് കണക്കാക്കുമ്പോൾ ഇത് ഞാൻ ഇന്ന് കഴിഞ്ഞ ദിവസം പ്രദീപിനോട് പറഞ്ഞ പോലെ ഇതൊരു തൊലിപ്പുറമേയുള്ള ചികിത്സ ചെയ്തിട്ട് കാര്യമില്ല.
ചികിത്സ കാര്യമാണ്.
ഇപ്പോഴും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ ഈ പറയുന്ന മധ്യമേഖല യോഗം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ മറ്റേ SFIക്കാരിട്ട് എന്ത് ചെയ്യുന്നത്, മറ്റേ കാര്യവട്ടം ക്യാമ്പസിൽ മറ്റേ ഒരു പയ്യനെ ഇട്ട് ഒരു KSUവിൻ്റെ സെക്രട്ടറിനെ ഇട്ട് ഇടിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, കാര്യമായിട്ട്
അപ്പൊ ഇതൊക്കെ ഈ ഫാസിസ്റ്റ് രീതികളോട് ഇവർ വിട പറയുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അത് നേരത്തെ മുതൽ CPM ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എങ്ങനെ? ആദ്യത്തെ ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റിൽ ഈ പ്രശ്നങ്ങൾ അധികം ഉണ്ടായില്ല. ആ ഒന്നാം പിണറായി ഗവൺമെന്റിൽ ഈ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുമ്പോൾ തന്നെ അടുത്ത തവണ മന്ത്രിമാരെ മുഴുവൻ മാറ്റിക്കൊണ്ട് മന്ത്രിമാരെല്ലാവരും ഒരു
മാറ്റി കടിഞ്ഞാൺ പിണറായി വിജയന്റെ കയ്യിലാക്കിക്കൊണ്ട്
കയ്യിലാണ് എന്ന് പറയുന്ന ലെവലിലേക്ക് ഈ ഭരണത്തെ മാറ്റിയെടുത്തു. അപ്പൊ ആ ഭരണത്തെ മാറ്റുമ്പോൾ ഇത് കേന്ദ്ര കമ്മിറ്റി ഈ അധികാരം അക്യൂമുലേറ്റ് ചെയ്യപ്പെടുമ്പോൾ സത്യത്തിൽ കേന്ദ്ര കമ്മിറ്റി ഇടപെടേണ്ടതാണ്.
ഇടപെടണം.
ഇവരുടെ
അതെ, സംസാരിക്കാവുന്ന ഇടപെടാവുന്ന അവസരത്തിൽ അവർ ചെയ്തില്ല.
ഇടപെടാവുന്ന അവസരത്തിൽ ഒന്നും ഇടപെടാതെ കൃത്യമായി ഒരു കാര്യവും ചെയ്യാതെ ഇവരെ, എനിക്ക് തോന്നുന്ന പിണറായി വിജയനെ കുറിച്ച് തന്നെ ഏതാണ്ട് ഒരു 1000-ലധികം പരാതികൾ ഏറ്റവും കുറഞ്ഞത് ഒരു കൊല്ലം കേന്ദ്ര കമ്മിറ്റി കിട്ടുന്നുണ്ട്.
പരാതികൾ
അത് VS Achuthanandan ഉള്ളപ്പോൾ മുതൽ ഞാൻ കണ്ടിട്ടുണ്ട് ലെറ്റർ എന്ന് പറഞ്ഞാൽ VS Achuthanandan ഉള്ളപ്പോൾ VS Achuthanandan അയച്ചേക്കണ ഒരു 10-ഓ 15ഓളം ലെറ്ററുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, ഒരു കത്തുകൾ
അപ്പൊ ഞാൻ പറയണത് ആ ലെറ്ററുകളിലെല്ലാം വളരെ വിശദമായി ഇവിടുത്തെ കുഴപ്പങ്ങൾ എഴുതിയിരുന്നു.
ഓ
അപ്പൊ ആ കുഴപ്പങ്ങൾ മുതൽ ഞാൻ പറയണത് അതിനുശേഷവും ഇപ്പൊ VS Achuthanandan മാറിയിട്ട് തന്നെ 20 കൊല്ലമായി.
അതെ
അപ്പൊ അതിനുശേഷവും ഒക്കെ നിരവധി ആളുകൾ ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോവുകയും അവര് നല്ല ആളുകൾ പുറത്തേക്ക് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ബിസിനസ് ആണെങ്കിലും ഒരു പാർട്ടി ആണെങ്കിലും നല്ല ആളുകൾ ഇപ്പോൾ ഒരു കമ്പനിയിൽ തന്നെ പ്രതിഭ നല്ല ആളുകൾ പൊഴിഞ്ഞു പോവുകയും മോശം ആളുകൾ നിൽക്കുകയും ചെയ്താൽ കമ്പനി നശിക്കാനധികം സമയം വേണ്ട.
അതെ അതെ
നേരെ തിരിച്ച് ഇപ്പം പല കമ്പനികളിലുണ്ട് നല്ല കമ്പനികളിൽ, അവിടെ ഒരു മോശം ആൾക്ക് നിൽക്കാൻ പറ്റില്ല. ആ കളകൾ ഓട്ടോമാറ്റിക്കലി പിഴുത് മാറ്റപ്പെടും. ഇത് കളകൾ മാത്രമുള്ള ഒരു കൃഷിനിലമായി CPM മാറിയിട്ട് വർഷങ്ങളായി.
മാറിപ്പോയി.
ഇതെല്ലാം കഴിഞ്ഞ് ആ കളകൾ പൂത്ത് മറ്റേ വിടർന്നു നിൽക്കുമ്പോൾ പ്രകാശ് കാരാട്ട് മുതലാളി വന്നിട്ട് പറയാണ് ഇത് ശരിയല്ല, നമ്മളിങ്ങനെ പൂക്കരുത്, ഇതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അത് വെറുതെ ഒരു തൊലിപ്പുറമേയുള്ള ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പ്രശ്നം മാത്രമാണ്, അല്ലാതെ ഒന്നും ഇപ്പോഴും സംഭവിക്കാനില്ല.
ചികിത്സ മാത്രമാണ്.
അതിൻ്റെ പ്രശ്നം ആത്യന്തികമായി CPM, ഒരു കാര്യം കൂടി ഞാൻ പറയാം, CPMൻ്റെ ഒരു അവസ്ഥ ഇപ്പോൾ സത്യത്തിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു അവസ്ഥയാണ്. മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ സംസ്ഥാന പ്രസിഡന്റ് അഖിലേന്ത്യാ പ്രസിഡന്റിനേക്കാൾ വലുതാണ്.
ഓ ഓ മനസ്സിലായി.
ശ്രദ്ധിച്ചിട്ടുണ്ടാ? സംസ്ഥാന പ്രസിഡന്റ് അഖിലേന്ത്യാ പ്രസിഡന്റിനേക്കാൾ വലുതാണ്. ഇപ്പോൾ ഒരുപാട് നാൾ ഇബ്രാഹിം സുലൈമാൻ സേട്ട് പലരൊക്കെ പ്രസിഡന്റ് ആയിരുന്നു. പക്ഷേ സത്യത്തിൽ ആരാണ് അൾട്ടിമേറ്റ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ പാണക്കാട് തങ്ങളാണ്.
അതെ, തങ്ങളാണ്.
ഇതിന്റെ ചില സിംറ്റംസ് നമുക്ക് ഇതിനകത്തും കാണാം, അതായത് CPM-നകത്തും കാണാം. ഇപ്പൊ CPM-ന്റെ ഇതുപോലെ തന്നെ ഇവിടെ കേരള സംസ്ഥാനത്തിന്റെ സെക്രട്ടറി മുഖ്യമന്ത്രിയാണ്, പോളിറ്റ് ബ്യൂറോയോ അല്ലെങ്കിൽ അഖിലേന്ത്യാ സെക്രട്ടറിയേക്കാളോ വലിയ ആൾ ഒന്ന്. ഇനി മുസ്ലിം ലീഗിലുള്ള മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് ജില്ലകളിലൊന്നും കുഴപ്പമില്ല, പക്ഷെ മലപ്പുറത്ത് ആരാണോ പ്രസിഡന്റ് ആ പ്രസിഡന്റ് കുറെ കൂടി വലിയ ആളായിരിക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കഴിഞ്ഞ തവണ അതായത് അന്തരിച്ചു പോയ ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകനാണ് മറ്റേ ഇവിടെ മറ്റേ സെക്രട്ടറി പ്രസിഡന്റായിട്ടിരിക്കണം മലപ്പുറത്ത്.
കണ്ണൂരിലെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആരാണ്? അതെ അതെ
അദ്ദേഹമാണ് മറ്റേ അബ്ദുള്ള മുസ്ലിയാർ മറ്റേ കൊച്ചിനെ ചീത്ത പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായ സ്റ്റേജിലുണ്ടായത് അദ്ദേഹമാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ അദ്ദേഹം മലപ്പുറത്തിൻ്റെ പ്രസിഡന്റ് ആവുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ അത് ഈ തൊട്ട് താഴെയുള്ള ഒരു പോസ്റ്റാണ്. ഇത് ഈ പറയുന്ന സംസ്ഥാന പ്രസിഡന്റ് തൊട്ട് താഴെയുള്ള പോസ്റ്റാണ്.
അതെ അതെ, തൊട്ട് താഴെയുള്ള പോസ്റ്റാണ്.
സത്യത്തിൽ അതേപോലെ തന്നെയാണ് കണ്ണൂരിൽ. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആവുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ അടുത്ത സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പറോ അല്ലെങ്കിൽ സ്റ്റേറ്റിലെ തന്നെ ഏറ്റവും ഇനി മറ്റ് ജില്ലാ സെക്രട്ടറിമാരൊക്കെ ഒരുപാടുണ്ടാവും, പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ വളരെ പ്രധാനിയായിട്ടുള്ള ഒരാളാണ്.
അതെ, കണ്ണൂരിൽ.
ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, MV Jayarajan മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടിരുന്ന ഒരാളാണ്.
അതെ, കണ്ണൂർ.
അദ്ദേഹത്തെയാണ് കണ്ണൂർ വീണ്ടും ജില്ലാ സെക്രട്ടറി ആയി വെച്ചത്.
അതെ അതെ, ജില്ലാ സെക്രട്ടറി
അതിനു മുമ്പ് ഇരുന്ന വെച്ചത് ആരാണ്? P ജയരാജനാണ്.
P ജയരാജനാണ്.
അപ്പൊ അതിനു മുമ്പ് ഇരുന്നത് ആരാണ്? P ശശിയാണ്. P ശശിയാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്?
മുഖ്യമന്ത്രിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി.
കേരളത്തിലെ പോലീസിനെ ഭരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്തരത്തിൽ വലിയ പ്രാധാന്യമുണ്ട്.
അതെ അതെ,
അപ്പൊ അത്തരത്തിൽ വളരെ വിചിത്രമായ ചില സംഘങ്ങൾ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അതിലൊന്നാണ് മുസ്ലിം ലീഗ്. പക്ഷെ മുസ്ലിം ലീഗ് അവരുടെ കെട്ടുറപ്പ് നിലനിർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ സത്യത്തിൽ ഇപ്പോൾ പ്രകാശ് കാരാട്ടിൻ്റെയും സീതാറാം യെച്ചൂരിയുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ CPM-ന്റെ കേരളത്തിലെ ഒരു സംസ്ഥാന കമ്മിറ്റി മെമ്പറുടെ ലെവലിലേ ഉള്ളൂ.
ലെവലാണ്.
അതുകൊണ്ട് അവരൊക്കെ പലതും പറഞ്ഞിട്ടൊക്കെ പോകും. ഇവിടെ കാര്യങ്ങളൊക്കെ
തന്നെയല്ല, ഇവിടുന്ന് ലെവി കിട്ടിയില്ലെങ്കിൽ അവരുടെ കാര്യം അവിടെ നടക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി.
ലെവിയൊന്നും അല്ല പ്രദീപ്, അതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണയാണ്. ലെവിയൊന്നും അല്ല. ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞ നവയുഗ കൺസ്ട്രക്ഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ എഞ്ചിനീയറിംഗ് കമ്പനിയിൽ നിന്ന് ഏതാണ്ട് 80 ലക്ഷം രൂപ CPM മേടിച്ചിട്ടുണ്ട് കഴിഞ്ഞ 2017 മുതൽ ഈ 5 കൊല്ലം കൊണ്ട് 22, 23 വരെ. അപ്പം അങ്ങനെ പല കാശുകളും മേടിക്കുന്നുണ്ട് അങ്ങനെ. പക്ഷേ അതിൻ്റെ മേജർ ഫണ്ട് വരുന്നത് കേരളത്തിൽ നിന്നാണ്.
ആ ചെറുത്
അപ്പോൾ കേരളത്തിൽ നിന്ന് അങ്ങനെ പല ഫണ്ടുകളൊക്കെ വരുന്നത് കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, സുഖമായിട്ട് ജീവിക്കുന്നത്.
കഴിഞ്ഞു പോകണം,
അപ്പം ഞാനിപ്പോൾ പ്രദീപിൻ്റെ വീട്ടിൽ നിന്ന് വന്ന് കഞ്ഞി കുടിച്ചിട്ട് പിന്നെ പ്രദീപിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പരിധിക്കപ്പോഴും എനിക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല
അപ്പം അതുകൊണ്ട് ഏതാണ്ട് ഇപ്പോൾ അതേ അവസ്ഥയിലാണ് CPM എന്ന് പറയുന്നത്. ഇനി ഒന്നുകൂടി ശ്രമിച്ചാൽ ഇതിനേക്കാൾ ഭേദപ്പെട്ട അവസ്ഥയിലേക്ക് മിക്കവാറും 2026-ലെത്തും.
സാർ. ഇപ്പം ഈ ഒരു അതാണ് ഞാൻ എൻ്റെ ചോദ്യം. അതാണ് ഇപ്പം ഈ രീതിയിൽ നിന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു അഴിച്ചുപണി ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരുന്നു, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇപ്പോൾ ഈ മട്ടിൽ ഇത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ എന്നുള്ളതാണ്.
പ്രദീപ്, ഇത് ജനങ്ങളുമായിട്ടുള്ള ഡിസ്കണക്റ്റ് അത് എത്രത്തോളം ഉണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇന്ന് സത്യത്തിൽ നമ്മുടെ ഇയാള് പറഞ്ഞിട്ടുണ്ട്, അതായത് എ വിജയരാഘവൻ പറഞ്ഞിട്ടുണ്ട് എന്തെന്ന്, പൂതലിച്ചു പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പൂതലിച്ച
എന്നാൽ പാർട്ടി ജീർണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ അടുത്തൊരു കാര്യം അദ്ദേഹം പറഞ്ഞേക്കണ കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജനങ്ങളുമായിട്ടുള്ളൊരു ജൈവ ബന്ധം വിട്ടുപോയി എന്നുള്ളതാണ്. ഓക്കെ, ഈ ജൈവ ബന്ധം വിട്ടുപോയി എന്ന് പറഞ്ഞാൽ ഞാൻ ചിരിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇയാളുടെ ഭാര്യ, അതായത് മറ്റേ നമ്മുടെ ആർ ബിന്ദു, അപ്പൊ അവര് പിണറായി വിജയനെ പുകഴ്ത്താൻ തീരുമാനിച്ചപ്പോൾ അവര് വെറുതെ അങ്ങ് പുകഴ്ത്തിയ പോലെ അവർ ഡോക്ടറൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് അവര് പുകഴ്ത്തിയത് ജൈവ ബുദ്ധിജീവി എന്നാണ്.
ഭാര്യ ബയോ ജൈവബുദ്ധി. ജൈവബുദ്ധിയാണ്.
അപ്പൊ ഇയാൾ ആ വീട്ടിൽ ഈ സംഭവം ഇവര് വീട്ടിൽ സംസാരിക്കാറുണ്ടെന്ന് മനസ്സിലായി. കാരണം ജൈവികമായ ബന്ധം വിട്ടുപോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ജൈവികമായ കണക്ട് എത്രത്തോളം വിട്ടു എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. എന്താ കണക്ട് വിട്ടേക്കണത്? കണക്ട് വിട്ടേക്കണത് ഇപ്പൊ ഒരു പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറി എന്നാൽ പോലും ഒരു ജനം അവരോടൊരു വെറുപ്പോ ദേഷ്യമോ കാണിക്കില്ല. കാരണം പേടിച്ചിട്ടാണ്.
അതെ,
ആ പേടിച്ചിട്ട് കാണിക്കാത്തത് കൊണ്ട് അവര് നിങ്ങൾക്ക് വോട്ട് ചെയ്തേക്കാന്ന് പറയും. അങ്ങനെ വോട്ട് ചെയ്തേക്കാന്ന് വിശ്വസിച്ചാണ് ഇവർ 4 സീറ്റോ 5 സീറ്റെങ്കിലും ഈ ലോക്സഭയിലേക്ക് കിട്ടുമെന്നൊക്കെ ഉറപ്പിച്ചത്.
ഉറപ്പിച്ചു വെച്ചു.
മനസ്സിലായോ? അപ്പൊ അതേപോലെ തന്നെ ഈ അതായത് ഒരു ആ കണക്റ്റ് ആ വിടവ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഇനി ഞാൻ പ്രദീപിനോട് വേറെ ഇതുമായി ബന്ധപ്പെട്ടതല്ലാതെ വേറെ സംഭവം ചോദിക്കാം. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ എല്ലാ എക്സിറ്റ് പോളുകളും തെറ്റിയത്, എല്ലാ പ്രീ പോളുകളും തെറ്റിയത് എന്തുകൊണ്ടാണ്? എന്നെ പോലെ ആൾ പറഞ്ഞതിൽ ഈ പറയുന്നത് സുരേഷ് ഗോപിയുടെ ജയം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാം ശരിയായി. എന്താ കാര്യമുള്ളത്? ഇന്ത്യയിൽ പോലും ശരിയായി. സത്യത്തിൽ ഞാൻ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിൽ പോയിട്ടില്ല. എന്തുകൊണ്ട് ശരിയായെന്ന് അറിയാമോ? നിഷ്പക്ഷമായി ഇതിനെ നോക്കാൻ പറ്റുന്നതുകൊണ്ടാണ്. സത്യത്തിൽ കഴിഞ്ഞ ദിവസം മമതാ ബാനർജി മറ്റേ മഹുവ മൊയ്ത്ര പറഞ്ഞിട്ടുള്ളൊരു കമന്റ് ഉണ്ട് പാർലമെന്റിൽ, മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നൊരു കമന്റ്, മാധ്യമങ്ങളിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ലാതായി. ആ വിശ്വാസമില്ലാതായത് കൊണ്ട് എന്ത് പറ്റി? നിങ്ങളിൽ ചിലരെങ്കിലും, എല്ലാവരും അല്ല, ചിലരെങ്കിലും നന്നായൊക്കെ സർവേ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യ ടുഡേയിൽ ഇരുന്നിട്ടുള്ള ആക്സിസ് my ഇന്ത്യയുടെ തലവൻ പ്രദീപ് ഗുപ്തയൊക്കെ 5.5 ലക്ഷത്തോളം പേരോടൊക്കെ സർവേ ചെയ്ത്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് തെറ്റിപ്പോയെന്നറിയോ? ഞങ്ങൾ ഇന്ത്യ ടുഡേ എന്നാണ് വരുന്നത് എന്ന് പറഞ്ഞൊരു ജനത്തിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ജനം BJP vote ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. കാരണം നിങ്ങളെ അവർക്ക് വിശ്വാസമില്ല.
ആ ആ
ആ വിശ്വാസമില്ലാത്തത് കൊണ്ട് നിങ്ങളുടെ അടുത്ത് അവർ നുണ പറയും. പക്ഷെ അതുകൊണ്ടാണ് നിങ്ങളുടെ എല്ലാ എക്സിറ്റ് പോളുകളും തെറ്റിപ്പോയത് എന്ന് മഹുവ മൊയ്ത്ര മാധ്യമങ്ങൾ ഉപദേശിക്കുന്നുണ്ട്.
അതായത്
സത്യത്തിൽ മാധ്യമങ്ങളെ അത്ര പേടിയില്ല, മാധ്യമങ്ങളെ ജനങ്ങൾക്ക് പേടിയില്ല. പക്ഷെ വിശ്വാസമില്ലെങ്കിൽ നമ്മളൊരിക്കലും നമ്മുടെ ഉള്ളു തുറന്ന് സത്യം പറയില്ല.
സത്യം പറയില്ല.
അപ്പൊ അതുകൊണ്ട് മാധ്യമങ്ങളുടെ അടുത്ത് ജനങ്ങൾ കള്ളം പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് മറ്റേ ഉത്തർപ്രദേശിൽ വലിയ നേട്ടം കിട്ടുമെന്നും പ്രദീപ് ഗുപ്ത ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ടുഡേയിൽ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. കാരണം അയാൾ പാവം നന്നായിട്ടൊക്കെ എഫേർട്ട് ഇട്ടതാണ്. അപ്പൊ ആ എഫേർട്ട് ഇട്ടിട്ടും അത് തെറ്റിപ്പോയതിന്റെ കാരണം വിശ്വാസമില്ലായ്മ കൊണ്ടാണ്. ഇവിടെ CPM-ന്റെ കാര്യത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, CPM-ന്റെ ആ ജനങ്ങളോട് അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ അവർ പറയും, നിങ്ങൾ പറയുന്ന എന്തും ഞങ്ങൾ അംഗീകരിച്ചു വരും എന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവരെ വിശ്വാസമില്ല. രണ്ടാമത്തെ, ഇവരോട് വെറുപ്പാണ്. മൂന്നാമത്തത്, ഇവരോട് ഭയങ്കരമായിട്ടുള്ള പേടിയും ഭീതിയും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സത്യം പറയില്ല.
പറയില്ല.
സത്യത്തിൽ ഇപ്പോൾ പ്രദീപും ഇവിടെ ഇരിക്കുന്ന 3 ക്യാമറമാർക്കും എന്നെ ഭയങ്കര പേടിയാണെങ്കിൽ എൻ്റെ മുഖത്ത് കരിയിരുന്നാലും നിങ്ങളൊന്നും പറയില്ല ഇത് കരിയിരിക്കേണ്ടത്. മനസ്സിലായി? കരിയിരിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഞാൻ കിങ് ജോ ഉന്നിനെ പോലെ എങ്കിൽ അവനെ വെട്ടിക്കൊല്ലാം എന്ന് പറഞ്ഞാൽ എൻ്റെ മുഖത്തെ കരി കൊടുക്കാം എന്നല്ല ഞാൻ വിചാരിക്കണ്ടേ, വെട്ടിക്കൊല്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ പറയില്ല. അപ്പൊ അത്തരത്തിലുള്ള അപാരമായിട്ടുള്ള ഒരു ഡിസ്കണക്റ്റ് ഉണ്ട്. ആ ഡിസ്കണക്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞ പോലെ കരുവന്നൂരിൽ പൈസ കൊടുക്കാത്തവനെ പിന്നെ ഉപദ്രവിക്കാൻ തോന്നുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് പ്രിൻസിപ്പളിനെ കർണത്തടിക്കുമ്പോൾ ഇവർക്ക് മനസ്സിലാവാത്തത്. അതുകൊണ്ടാണ് ജനം ഇതിനെങ്ങനെ നോക്കിക്കാണുമെന്ന് ചിന്തിക്കുന്ന സാമാന്യ ബോധം പോലുമില്ലാതെ പൂച്ചട്ടി രക്ഷാപ്രവർത്തനമാണ് എന്നുള്ളത് മുഖ്യമന്ത്രി ഇന്നും പറഞ്ഞേക്കാണ്, ഇന്നും നിയമസഭയിൽ പറഞ്ഞേക്കാണ്.
അതെ അതെ, നിയമസഭയിൽ പറഞ്ഞു. നിയമസഭയിൽ പറഞ്ഞു.
അപ്പൊ അന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിന്നെ പ്രതിഭ എവിടെ തിരുത്തുമെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ജനം തിരുത്തും. ജനം 5 കൊല്ലം മുമ്പും 5 കൊല്ലം മുമ്പും ഒരു തെറ്റ് ചെയ്തു പോയി, ജനം അങ്ങോട്ട് കൃത്യമായിട്ട് അടുത്ത തവണ തിരുത്തും.
അത് ഇനിയും തിരുത്തലുകൾ ഉണ്ടാവും. അപ്പോൾ ജനത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ജനത്തിന്റെ ഭാഗത്തുനിന്ന് തിരുത്തലുണ്ടാവും. ജനത്തിന്റെ ഭാഗത്തുനിന്ന് എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ ജനത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ തിരുത്തൽ ഇപ്പം തന്നെ ഉണ്ടാവും. കഴിഞ്ഞ തവണ തന്നെ ഞാൻ ഇലക്ഷന് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, അതിഭീകരമായ, അതായത് LDFന് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ഞാൻ ഏതാണ്ട് 1.5 മാസം പറഞ്ഞിരുന്നു.
പറഞ്ഞു.
അത് തന്നെയാണ് സംഭവിച്ചത്. അതുകൊണ്ട് UDFന് മുഴുവൻ സീറ്റും ജയിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഒരു സീറ്റ് BJPക്ക് പോയത്.
ചേലക്കര
ആരാണോ ജയിക്കാൻ സാധ്യതയുള്ളത് അവനങ്ങോട്ട് വോട്ട് ചെയ്യാൻ ആളുകൾ, CPMനെതിരെ ആരെ ജയിപ്പിക്കണോ അവരെ വോട്ട് ചെയ്യിക്കാൻ തീരുമാനമെടുത്തു.
ജനം ഒരു തീരുമാനമെടുത്തു.
സത്യത്തിൽ K Radhakrishnan ജയിച്ചേക്കണ പോലും 20,000 വോട്ടിനാണ്. എന്ന് പറഞ്ഞാൽ 1 ലക്ഷം വോട്ട് BJP അവിടെ കൂടുതൽ.
അതെ അതെ
അവിടെ ഒന്ന് സ്പ്ലിറ്റായി പോയത് കൊണ്ടാണ് K Radhakrishnan ജയിച്ചത്.
അതെ, ജയിച്ചത്
മനസ്സിലായോ? അല്ലെങ്കിൽ K Radhakrishnan അടക്കം ആരും ജയിക്കില്ല.
20 സീറ്റും പോയേനെ.
ശൈല ടീച്ചറൊക്കെ ജയിക്കുമെന്ന് വിചാരിച്ചു. ശൈല ടീച്ചറോട് ജനത്തിന് വലിയ വിരക്തിയുള്ളതുകൊണ്ടൊന്നുമല്ല തോപ്പിച്ചത്.
അല്ല അല്ല അല്ല, അതെ അതെ,
അവരിനിയിപ്പോൾ അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ചിലപ്പോൾ ജനം ജയിച്ചേക്കും, ജയിപ്പിച്ചേക്കും. പക്ഷെ പ്രശ്നം പിണറായി വിജയനെതിരെയുള്ള വലിയ വിരുദ്ധ വികാരമുണ്ടായി.
വിധിയെഴുത്താണ്.
അത് സത്യത്തിൽ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയാലും കാണാം, ജനത്തിൻ്റെ മുഴുവൻ ആറ്റിറ്റ്യൂഡിലും കാണാം. ഇത് മനസ്സിലാക്കാതെ പ്രകാശ് കാരാട്ടും മറ്റേ ഇവരും വന്ന് പ്രത്യേകിച്ച് ഈ കൊള്ള സംഘത്തിലെ ആളുകളെ മുഴുവൻ വിളിച്ചിരുത്തി, അതായത് ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മുതൽ ജില്ലാ സെക്രട്ടറി വരെയുള്ള കൊള്ള സംഘത്തിലെ ആളുകളെ വിളിച്ചിരുത്തിയിട്ട് ഗുണദോഷിച്ചിട്ടൊന്നും കാര്യമില്ല.
മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ല.
പിന്നെ പുറമെ ഒരു നമ്പർ ഇറക്കാം, ഞങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞു, അതുകൊണ്ട് ഭയങ്കര മാറ്റമൊക്കെ എന്ത് ചെയ്യും ഉണ്ടാവും, നമ്മളൊക്കെ ഡിസ്കസ് ചെയ്യില്ല, തിരുത്തലുണ്ടാവോ ഇല്ല എന്നൊക്കെ ഉള്ളത് ആളുകൾ ഡിസ്കസ് ചെയ്യും. ഇപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഗുരുദേവ കോളേജിൽ ഒരു ചെറിയ തിരുത്തൽ നടത്തി, പിന്നെ മറ്റേ കാര്യവട്ടം ക്യാമ്പസിലൊരു തിരുത്തി, ഇനി മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആളുകളെ തിരുത്തും.
കാര്യവട്ടത്ത് തിരുത്തലുണ്ട്. എന്തായിരിക്കും തിരുത്തൽ എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം. നമസ്കാരം സാർ.